INTUC ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്.
ജീവനക്കാരെയും പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തുന്നു.
പക്ഷേ കെ.കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ്.
ആദ്യഘട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തംകൊളുത്തി പ്രകടനം നടത്തി.
ഇത് ഒരു പിണറായി വിലാസം സംഘടനയായി മാറരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാൻ.
ആശാവർക്കർമാരെ പിരിച്ചുവിട്ട് തൽസ്ഥാനത്ത്
ഇത്രയും ദിവസമായിട്ട് ആശാ സമരത്തോട് അനുകൂല നിലപാടിലേക്ക് സർക്കാർ വന്നിട്ടില്ലല്ലോ.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയ്ക്ക് മുന്നിൽ
അത് സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ 45 ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് ഇന്ന് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള തെറ്റായ സമീപനം.
ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തന്നെ നിരന്തര സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന അംഗൻവാടി വർക്കർമാർക്ക്, ടീച്ചർമാർക്ക്
ഈ സമരം പൊളിക്കണം എന്നുള്ള വാശിയാണ് മുഖ്യമന്ത്രി. അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നവുമില്ല. അംഗൻവാടി ജീവനക്കാർ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ സമരമായിട്ട് എത്ര മാസങ്ങളാണെങ്കിലും ഞങ്ങൾ ഈ സമരം വിജയിപ്പിച്ചിട്ട് ഞങ്ങൾ ഈ ധർണ അവസാനിപ്പിക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അഭിവാദ്യവും പിന്തുണയും അർപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായിട്ട് ഞങ്ങൾ പിന്തുണയ്ക്കുകയാണ്.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ്
INTUCയുടെ പിന്തുണയില്ലല്ലോ സമരത്തിന്.
INTUCയുടെ നോക്കണ്ട, INTUC സ്വതന്ത്ര സംഘടനയാണ്, അവർക്ക് അവരുടെ നിലപാടെടുക്കാം.
ശ്രീ വി ഡി സതീശനും നമ്മുടെ ശ്രീ കെ.മുരളീധരൻ അവർ പറഞ്ഞതുപോലെ ഈ ഒരു സമരത്തിന് പരിപൂർണമായ പിന്തുണ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കോൺഗ്രസിന്റെ നിലപാട് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ എൻഡോഴ്സ് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പോ നാലാമത്തെ സമരമാണ് ആശാ വർക്കർമാരെയും അംഗൻവാടി ജീവനക്കാരെയും പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തുന്നത്.
അതാണ് ഞങ്ങളുടെ നയം. INTUC ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്. പക്ഷേ കെ.കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ്.
ആദ്യഘട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തംകൊളുത്തി പ്രകടനം നടത്തി.
ഇത് ഒരു പിണറായി വിലാസം സംഘടനയായി മാറരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാൻ.
ആശാവർക്കർമാരെ പിരിച്ചുവിട്ട് തൽസ്ഥാനത്ത് ബദൽ ജീവനക്കാരെ നിയമിക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് എല്ലാ പഞ്ചായത്ത് ഓഫീസുകളുടെയും മുന്നിൽ ആ ഉത്തരവ് കത്തിച്ചുകൊണ്ട് സമരം നടത്തിയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
എങ്ങനെ അത് അവർ പറയേണ്ട കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. ഇനി അവർക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് അവർ തീരുമാനിച്ചോ.
ഈ സമരത്തിനെ പിന്തുണച്ചുകൊണ്ടാണ് കേരളത്തിൽ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലേക്കും ബാക്കി 13 ജില്ലകളിലേക്കും കളക്ടറേറ്റ് മാർച്ച് നടത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരത്തിന് പിന്തുണ
പക്ഷെ കോൺഗ്രസിന്റെ നിലപാടെടുക്കുന്നത് KPC പ്രസിഡന്റാണ്. അതിന് മേലെ പ്രസിഡന്റ് AICC മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് വേറെ പ്രസിഡന്റുമാരൊന്നും കേരളത്തിലില്ല.
സമരവേദി ഒരു സെൽഫി പോയിന്റ് ആകാം.
ഇപ്പൊ നാലാമത്തെ സമരമാണ് ഇന്ന്.
അതാ ഞാൻ പറഞ്ഞത്, സൂയിസൈഡ് പോയിന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
അംഗൻവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും പിന്തുണ അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് മുമ്പിൽ നടത്തും.
സെൽഫി പോയിന്റ് അങ്ങനെ പോയിന്റ്. ഇപ്പൊ ഇവിടെ നിന്നും ഒരുപാട് പേര് എൻ്റെ കൂടെ സെൽഫി എടുത്തിട്ടില്ലേ? ഇവിടെ എന്താ സെൽഫി പോയിന്റാ?
അതുകൊണ്ട്